ഇക്കഴിഞ്ഞ മാസം എൻ്റെ മോൻ പ്ലസ് ടു കഴിഞ്ഞു ഇനി കോളേജ് സെലക്ട് ചെയ്യണം നമ്മുടെ കാലത്തുണ്ടായിരുന്ന ആശങ്കകൾ എന്തൊക്കെയായിരുന്നു അതേ സുജേ അത്തരം ഒന്നും ഇനി വേണ്ട എന്റെ മകൻ ഇപ്പോൾ സി ബി എസ് ആൻഡ് എമിനൻ്റ് അക്കാദമിയിലാണ് ബി ബി എ പ്ലസ് ലോജിസ്റ്റിക് കോഴ്സ് ചെയ്യുന്നത് അവിടെ ഹൈ ലെവൽ ഏവിയേഷൻ പോർട്ട് സപ്ലൈ ചെയിൻ തുടങ്ങിയ മേഖലകളിലാണ് അവൻ പോകുന്നത് സീരിയസ്ലി ലോജിസ്റ്റിക്സ് കോഴ്സ് കേരള ഗവൺമെന്റ് അപ്രൂവലും പ്ലേസ്മെന്റ് സപ്പോർട്ടും ഉണ്ടോ ഓഫ് കോഴ്സ് തീർച്ചയായും ലോജിസ്റ്റിക് ഏവിയേഷൻ എയർ കാർഗോ പോർട്ട് മാനേജ്മെന്റ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഹൺഡ്രഡ് പെർസെന്റേജ് ഗവൺമെന്റ് അപ്രൂവ്ഡ് കോഴ്സുകളാണ് ഇന്റേൺഷിപ്പ് വരെ കൊച്ചി പോർട്ട് കണ്ണൂർ പോർട്ട് എന്നിവിടങ്ങളിൽ നിന്ന് കിട്ടും എന്റെ മോനും ഏവിയേഷൻ ആണ് അതിന്റെ ചെലവ് എത്രയാൻസ് എക്സാം എങ്ങനെയെന്ന് വേണ്ടടോ ഹോം സ്റ്റഡിയാണ് ഓഡിയൽ മോഡ് അതായത് ജോലി ചെയ്തുകൊണ്ടോ യാത്ര ചെയ്തുകൊണ്ടോ പഠിക്കാം സി ബി എസ് ആൻഡ് എമിനൻ്റ് അക്കാദമി കേരള ആൻഡ് ഇന്ത്യ ഗവൺമെന്റ് അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് യു ജി സി ഡിഇ എൻ സി എൻ സി എസ് എല്ലാ സപ്പോർട്ടും ഉണ്ട് അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കാം ഏവിയേഷൻ പോർട്ട് ലോജിസ്റ്റിക്സ് ഇതൊക്കെ കുട്ടികളുടെ ഭാവിയെ മാറ്റും ആൻഡ് എമിനന്റ് അക്കാദമി ഗവൺമെന്റ് അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏവിയേഷൻ എയർ കാർഗോ പോർട്ട് ലോജിസ്റ്റിക് എക്സ്പോർട്ട് ഇമ്പോർട്ട് പ്ലസ് ടുന് ശേഷം യു ജി പി ജി കോഴ്സസ് ഇന്റേൺഷിപ്പ് അറ്റ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇവ നമ്മുടെ കുട്ടികൾ ഏവിയേഷനിലേക്ക് പറഞ്ഞു പോകട്ടെ യുവ ചൈൽഡ്സ് ഫ്യൂച്ചർ ബിഗർ ദൂം ജോയിൻ ഏവിയേഷൻ ലോജിസ്റ്റിക് പോർട്ട് എയർ കാർഗോ കോഴ്സസ് Visit our website www.cbskerala.in. CBS, Center for Behavioral Science, Eminent Academy, let your child take off to global careers.